ഇടയാറിൻ്റെ തീരത്ത് കുടികൊള്ളുന്ന വനദുർഗ എന്ന ഒരു ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠ. ഭയങ്കര ശക്തിയാണ്, ശക്തി സ്വരൂപിണിയാണ്. ആരെന്താവശ്യപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചാലും അമ്മ ആ കാര്യം സാധിച്ചു കൊടുക്കും. ഫെബ്രുവരി മകരം ഒന്നും ഫെബ്രുവരി ഒന്നാം തീയതി മുപ്പ ഫെബ്രുവരി പതിമൂന്നാം തീയതി കുംഭം ഒന്നാം തീയതിയാണ് ഇവിടുത്തെ തിരുവുത്സവം. രാവിലെ പൊങ്കാല, അത് കഴിഞ്ഞ് ഭഗവത പാരായണം, അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, വൈകുന്നേരം ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്. പണ്ടൊക്കെ അന്ന് നാൽപ്പതിൽപരം വള്ളത്തിൻ്റെ ദീപക്കാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ വള്ളമൊന്നുമില്ല, അതിൻ്റെ ഒരു ചടങ്ങ് മാത്രം ഈ കുംഭം ഒന്നാം തീയതി ഉണ്ട്. ഇതാ ഇതാണ് പ്രതിഷ്ഠ. ഇനിയിപ്പോൾ ക്ഷേത്രം പണിയാനുള്ള തീരുമാനം ഈ ഉത്സവം കഴിഞ്ഞിട്ടേ ഈ പ്രതിഷ്ഠയാണ്. ഇനിയിപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞ ദേവപ്രശ്നവും പരിഹാരക്രിയയും കണ്ടിട്ട് ക്ഷേത്രം പണിയാനുള്ള തീരുമാനമാണ് വെച്ചിരിക്കുന്നത്.
വെള്ളപ്പൊക്കമൊക്കെ വരുന്ന, നല്ല വെള്ളമൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
ഞാൻ ഈ സാധനം പറക്കി അങ്ങ് മേളി വെക്കും. ആ കെട്ടിടത്തിൽ വെക്കും.
നമ്മുടെ ഈ ക്ഷേത്രം മൂടിപ്പോവും.
ആ ഈ ഓടിന് മേളിൽ കൂടെ വെള്ളം. പിന്നെ ഒരു ജോലിയായത് കഴിയുമ്പോൾ എല്ലാം കഴിവിറക്കി വൃത്തിയാക്കണം, ഇത്രയേ ഉള്ളൂ.
പക്ഷേ ഇതുവരെ ഈ ഒരു വളവായിട്ട് പോലും ഇത്രയും ഒഴുക്കുണ്ടായിട്ടും ഈ ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചില്ല.
ഇവിടെ ഒഴുക്കില്ല.
ഇല്ല,
ആ ഈ ഇത്രയും വെള്ളം വന്നിട്ടുള്ളൂ, ഇവിടെ ഒഴുക്ക് വരികയല്ല. ഒരു അതൊരു പ്രത്യേകത, ഈ ഭാഗത്ത് ഒഴുക്കേ ഇല്ല,
ഈ ക്ഷേത്രത്തിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലെ ഒരു ദിവസം പിന്നെ ഇവിടെ ആ പായസം വെക്കുന്ന അണ്ട ഒരു ഒരു സമയത്ത് വെള്ളം കയറി പോയി. ഇല്ല ഷെഡിലിരുന്ന അത് മണ്ണടി ദേവീക്ഷേത്രത്തിന് തെക്കേപ്പുറത്ത് ചെന്ന് അവിടെ ഒരാൾ പിടിച്ച് കരക്കേറ്റി. പിന്നെ അന്നേരം പറഞ്ഞു, സ്വാമി വരട്ടെ, സ്വാമി വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി കൊണ്ടുവന്നു ഒരു സാധനം ഇവിടുന്ന്.
ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രം?
ഒരു ഈ വർഷം എൻ്റെ കുഞ്ഞുനാളിൽ ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നെന്നാണ്. ഇവിടെ ഇവിടുത്തെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ അന്ന് പണ്ടേ കാലത്തൊക്കെ ആണെങ്കിൽ വെറ്റക്കെട്ട് ഇവിടെ മണപ്പുറമായിരുന്നു. മണ ഈ ആറ് മൊത്തം മണപ്പുറമായിരുന്നു. ആ മണപ്പുറത്ത് പണ്ടുള്ളവർ വെറ്റക്കെട്ടും പൊയിലൊക്കെ കൊണ്ടുവച്ചിട്ട് വീട്ടിലെ കല്യാണ ആവശ്യത്തിന് ഉള്ള പാത്രങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ തെളിയിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു പണ്ടേ കാലത്ത്, എൻ്റെ അച്ഛൻ്റെയൊക്കെ കാലത്ത്.
പാത്രം തെളിയിച്ചു കൊടുക്കണോ?
ആ പാ കല്യാണ ആവശ്യത്തിനുള്ള സർവ്വപാത്രങ്ങളും മണപ്പുറത്ത് വെച്ച് കൊടുക്കും. പിറ്റേന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് തേച്ച് മുഴക്കി ആ മണപ്പുറത്ത് കൊണ്ട് വെച്ചാൽ മതി. അങ്ങനത്തെ സമയമുണ്ടായിരുന്നു. ഇപ്പം അതിലൊരു പാത്രം ആരോ അടിച്ചു മാറ്റി പിന്നെ കൊടുത്തിട്ടുമില്ല.
പാത്രം എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് ഇവിടെ വെറ്റക്കെട്ട് വെച്ചിട്ട് ഇവിടെ പറഞ്ഞു, ഇവിടെ പണ്ട് ക്ഷേത്രം ഉണ്ടായിരുന്നു, ഈ ജലത്തിനടിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു.
ജലത്തിനടിയില്ലേ?
എന്നുവെച്ചാൽ ഇത്രയും വീതിയില്ലായിരുന്നു അന്ന് ആറിന് ആറ്റരുവില്ലറ്റ ക്ഷേത്രം.
ഇപ്പോഴും ഈ ആറിന്റെ തീരത്ത് തന്നെ ഈ ക്ഷേത്രം നടത്താതെ മുകളിലോട്ട് മാറ്റാത്ത എന്താ?
അതിപ്പം ദേവപ്രശ്നം, അടുത്ത ദേവപ്രശ്നത്തിലേ നമുക്ക് തീരുമാനിക്കാൻ ഒക്കൂ. അത് ദേവപ്രശ്നത്തിൽ എവിടെ വെക്കണമെന്നുള്ള പറയാതെ നമ്മളൊന്നും ചെയ്യാൻ ഒക്കില്ല. ഞങ്ങളുടെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു ഒരു ഒമ്പത് ഫിൽറ്ററിൽ ഇത് ഉയർത്തണമെന്ന്, ഉയർത്തിക്കൊണ്ട് മേളിൽ കൂടി ഇങ്ങനെ മേപ്പോട്ട് കയറത്തക്കണൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ അത് ഇനി ദേവപ്രശ്നത്തിൽ എങ്ങനെയാ പറയുന്നതെന്ന് വെച്ചാൽ അതുപോലെയല്ല ചെയ്യാൻ.
സ്വാമി, എല്ലായിടത്തും ആലാണ് കാണുന്നത്. ഇവിടെ ഒരു മാവാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ആലും മാവുമുണ്ട്,
ആലും മാവും കൂടെ,
ആത്മാവാണല്ലേ?
ആലും മാവുമുണ്ട്.
ആത്മാവാണല്ലേ? ആ, ആലും മാവും കൂടെ ചേർന്നുള്ളതല്ലേ?
അതുകൊണ്ട് ആ തൊട്ടി കെട്ടിയേക്കുന്ന അനേകം ആൾക്കാർക്ക്, കുട്ടികളില്ലാത്ത അനേകം ആൾക്കാർക്ക് ആ ഒമ്പത് വെള്ളിയാഴ്ച വ്രതം നോക്കി വരുമ്പോൾ അതിന് ഫലമുണ്ടാകുന്നുണ്ട്. ഒമ്പത് വെള്ളിയാഴ്ച മുടങ്ങാതെ വെള്ളിയാഴ്ച വ്രതം നോക്കുന്നുണ്ട്.
ഒമ്പത് വെള്ളിയാഴ്ച മുടങ്ങാതെ വന്ന വ്രതമെടുത്ത്
എന്ത് നമ്മൾ ആവശ്യപ്പെട്ടാലും അത് ഒമ്പത് വെള്ളിയാഴ്ചക്കകം കാര്യം സാധിച്ചു തരും.
ഉദ്ദിഷ്ടകാര്യം സാധിക്കും.
അദ്ദേഹം ഈ മറ്റേ ഒരുപാട് ഉപകാരങ്ങൾ ഈ അമ്പലത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ഒരുപാട്. അദ്ദേഹം തന്ന ആ ലൈറ്റ്, ഇതാണ്ട് ക്ലൈമാക്സ് ലൈറ്റ്, ഇവിടെ കറണ്ട് ഇല്ലാത്തതിന് അദ്ദേഹം ഒപ്പിച്ചു തന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിനോട് ചോദിക്കും. അദ്ദേഹം ഞങ്ങളുടെ കൂടൊപ്പം ഉണ്ട് എല്ലാ പരിപാടിയിലും.
ഞാനൊരു ജനപ്രതിനിധി ആയ ശേഷമാണ് അന്ന് മത്സരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് ഇവിടുത്തെ ഒരു പ്രദേശവാസിയായ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത്. ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ക്ഷേത്രത്തിൽ വരികയും ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന രവിയാശാൻ അദ്ദേഹത്തെ കാണുകയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ നോമിനേഷൻ പോലും കൊടുത്തത്. അപ്പം അതിനുശേഷം എനിക്കെന്തോ ഒരു പ്രത്യേക വിശ്വാസം എനിക്ക് ഈ ക്ഷേത്രത്തോടുണ്ട്. അത് മാത്രമല്ല, അന്ന് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ലൈറ്റൊന്നുമില്ല ഈ ക്ഷേത്രത്തിൽ, കാരണം കറണ്ടില്ല. കാരണം ഇത്രയും ദൂരം ഉണ്ടായതുകൊണ്ട് കറണ്ടൊന്നുമില്ല. അന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തെളിയിച്ചതാണ് ഒരു വെട്ടം കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് സോളാർ ലൈറ്റ് ഞാനിവിടെ സ്വന്തമായിട്ട് തന്നെ സ്ഥാപിച്ചു കൊടുത്തു. അന്ന് നമ്മുടെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി അന്ന് എം എൽ എ ആയിരുന്നു, അദ്ദേഹം ഇവിടെ വന്ന് അത് സ്വിച്ച് ഓൺ ചെയ്ത് പോയി. അതിനുശേഷം ഇവിടെ വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭാഗത്ത് ഈ റോഡ് വളരെ മോശപ്പെട്ട രീതിയിൽ, തൊട്ടപ്പുറത്ത് പാറവലയാണ്, മൺ റോഡായിരുന്നു. അപ്പോൾ അങ്ങനെ രവിയാശാൻ എന്നോട് പറയുക, റോഡ് ഇറങ്ങി പോകുന്നതിന് മുമ്പ്, അപ്പോൾ ഞാൻ എൻ്റെ കാലാവധി പൂർത്തീകരിക്കാൻ സമയമായി, ഇനിയൊരു ആറ് ഏഴ് മാസം കൂടെ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ ഇത് ചെയ്യണമെന്ന്, റോഡ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതും ചെയ്തു കൊടുത്തു. പിന്നെ എനിക്ക് എന്തുവാണെന്നറിയത്തില്ല, ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം എന്ത് കാര്യങ്ങളും എനിക്ക് ചില വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് മാന്നുവേലി ഭഗവതിയുടെ അടുത്ത് തന്നെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് അതെല്ലാം എനിക്ക് ഉദ്ദിഷ്ടമായി നടന്നിട്ടുണ്ട്. അത് എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് ക്ഷേത്രത്തോട്, അപ്പോൾ ഞാൻ തന്നെ ഇവിടെ അന്ന് മുതലേ ഇവിടുത്തെ ആശാനോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ക്ഷേത്രം ഒന്ന് പുതുക്കി പണിയണമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞേക്കുന്നത് ദേവപ്രശ്നം വെക്കാൻ ഉടൻ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ദേവപ്രശ്നം വെക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇപ്പോൾ ഇവിടുത്തെ ഉത്സവം തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് നാല് വർഷമായിട്ട് ഞാനാണ് ഇവിടുത്തെ അന്നദാനത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വർഷവും ഞാൻ തന്നെയാണ് അന്നദാനത്തിൻ്റെ ഉദ്ഘാടനം. അത് ഞാൻ തന്നെ പറഞ്ഞു, വേറെ ആരെങ്കിലുമൊക്കെ മാറ്റി വിളിക്കാൻ പറഞ്ഞപ്പം ആശാനും ഇവിടുത്തെ ഭാരവാഹികൾ എന്നെ തന്നെയാണ് ഈ വർഷവും വിളിച്ചേക്കുന്നത്. പ്രത്യേകമായ സന്തോഷമുണ്ട്. കാരണം ഒരു ക്ഷേത്രത്തിൽ അന്നദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയൊരു എന്താ പറയുക കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ വർഷവും ഫെബ്രുവരി മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കല്ലടയാറാണ് ഈ ഒഴുകുന്നത്. വളരെ മനോഹാരിതയിൽ ഒഴുകുന്ന ഈ ഈ കല്ലടയാറിൻ്റെ തീരത്താണ് ഈ ഒരു കുഞ്ഞു ക്ഷേത്രം. പക്ഷേ കുഞ്ഞു ക്ഷേത്രമാണെങ്കിലും പതിമൂന്നാം തീയതി ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനത്തിന് വരുമ്പോഴും അന്നത്തെ ഉത്സവത്തിനും ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ ക്ഷേത്രങ്ങളിൽ വരുന്നതിനപ്പുറം ആ രീതിയിലാണ് ജനങ്ങളിവിടെ എത്തുന്നത്. നാനാജാതി മതസ്ഥരായ ആളുകളും എല്ലാം എത്തും. പണ്ട് കാലങ്ങളിൽ എൻ്റെ ഒരു കേട്ടറിവാണ്, അത് കടവാണ്. അവിടെ തൊട്ടപ്പുറത്ത് മൈലം പഞ്ചായത്തിൻ്റെ അന്തമൺ കടവാണ്. ഈ രണ്ട് കടവുകളിൽ നിന്നും വള്ളങ്ങളിലൊക്കെ ഈ അലങ്കരിച്ച് ലൈറ്റിങ്ങൊക്കെ ചെയ്ത് നാൽപ്പത്തഞ്ച് വള്ളങ്ങൾ അവിടെ നിന്ന് അലങ്കരിച്ച് ഇവിടെ വരുന്ന ഒരു വലിയ ചടങ്ങ്, ഘോഷയാത്ര പോലെ വെള്ളത്തിൽ വള്ളങ്ങൾ വരുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു.
നാൽപ്പത്തഞ്ച് വെള്ളം വരെ ഉണ്ടായിരുന്നു.
ഇപ്പം വള്ളങ്ങളൊന്നുമില്ല, കാരണം മണൽവാരൊക്കെ നിന്നതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും വളരെ നല്ല രീതിയിലുള്ളൊരു ഉത്സവമാണ് ഇവിടെ ഗാനമേള ഉൾപ്പെടെ അങ്ങനെ കുഞ്ഞുങ്ങളുടെ നൃത്തങ്ങൾ ഉൾപ്പെടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും എനിക്ക് വിശ്വാസമുള്ളൊരു പിന്നെ ക്ഷേത്രം തന്നെയാണ് മാന്നുവേലിൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ക്ഷേത്രമായി തന്നെ ഇത് പണിഞ്ഞ് നാടിന് ഐശ്വര്യമായി, ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും ഒക്കെ നാടിൻ്റെ ഐശ്വര്യങ്ങളാണ്. ആ രീതിയിൽ ഈ ക്ഷേത്രം വളർന്നു വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഇത്തരണത്തിൽ പ്രാർത്ഥിക്കുവാനും ആശംസിക്കുവാനുമുള്ളത്. ഇത് ഇവിടേക്ക് വരേണ്ട വഴിയെന്ന് പറയുമ്പം നമുക്ക് കൊട്ടാരക്കരയിൽ നിന്ന് വരിക, അടൂരിൽ നിന്ന് വരികയാണ് പുത്തൂർ മുക്കിൽ വന്നിട്ട് നേരെ ആറാട്ടുപുഴ റൂട്ടിലോട്ട് വരണം. ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ വരുമ്പോൾ പിന്നെ പട്ടാഴി ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന ഒരു ബോർഡ് കാണും. അപ്പോൾ അത് കഴിഞ്ഞ് അല്പം മുമ്പോട്ട് വരുമ്പോൾ ഒരു ടേണിങ്ങിൽ ഇടത്തോട്ടുള്ളൊരു വഴിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അത് പിന്നെ അതുപോലെ തന്നെ പത്തനാപുരത്തു നിന്നൊക്കെ വരുന്നവർ പട്ടാഴി ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടുപുഴ വന്നിട്ട് പുത്തൂർമുക്ക് റൂട്ടിൽ വരുമ്പോൾ ഇതേപോലെ തന്നെ വിരുത്തി ജംഗ്ഷനിൽ നിന്നും ആ കയറ്റം കയറി വലത്തോട്ട് തിരിയുമ്പോഴാണ് ഇവിടെ ഒരു പാറക്കുളം ഒക്കെ ഉണ്ട്. ഇവിടെ നല്ല ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് തന്നെ ഇപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ ടൂർ പിന്നെ ഇവൻ കടത്തുവള്ളം തൊട്ടപ്പുറത്ത് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അങ്ങേക്കര ഇത് തൊട്ടപ്പുറത്ത് നമ്മുടെ ഏഴംകുളം പഞ്ചായത്താണ്. അപ്പോൾ അവിടെ നിന്ന് കടത്തുവള്ളം പട്ടാഴി പഞ്ചായത്തിലേക്കുണ്ട്. ഇത് പട്ടാഴി പഞ്ചായത്തിൻ്റെ അതിർത്തിയാണ്. തൊട്ടപ്പുറത്ത് മൈലം പഞ്ചായത്തും ഓപ്പോസിറ്റ് സൈഡ് ഏഴംകുളം പഞ്ചായത്തുമാണ്.
മൂന്ന് പഞ്ചായത്തുകൾ സംഗമം.
മൂന്ന് പഞ്ചായത്തുകൾ ചേരുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ വാർഡിൽ തന്നെ എന്താ പറയണ്ടേ, പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ കുഞ്ഞു ക്ഷേത്രങ്ങളുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ഈ ക്ഷേത്രം. വളരെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വൈകുന്നേരമൊക്കെ വരുമ്പോൾ നല്ല കാറ്റും ഒക്കെ ഉണ്ട്. നല്ല മനോഹാരിതയുള്ളൊരു ക്ഷേത്രം തന്നെയാണ്.